Hi guys, welcome back to my YouTube channel. So നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ resin ക്രാഫ്റ്റുകൾ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വീട്ടിലെ ഒരു ടേബിള് മേക്ക് ഓവർ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ടേബിൾ ആക്ച്വലി വുഡൻ കളറാണ്. ഈ വുഡൻ കളറ് നമ്മൾ പെയിൻറ്റ് ചെയ്തെടുക്കും. ഒരു ചീസി ക്രീം കളറിലോട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. അതിനുശേഷം നമ്മൾ resin വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടേബിള്. ഇത് നമ്മൾ ലിവിങ് ഹാളിൽ യൂസ് ചെയ്യുന്ന ടേബിളാണ്. അപ്പോൾ ഈ ലിവിങ് ഹാളിൽ ഓൾമോസ്റ്റ് എല്ലാം ക്രീം കളറാണ് നമ്മുടെ എല്ലാ തീമും വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വുഡൻ ടേബിള് ആദ്യം തന്നെ നമ്മൾ സ്ക്രബ് ചെയ്തെടുത്തിട്ട്, സ്ക്രബ് ചെയ്തതിന് ശേഷം പെയിൻറ്റ് ചെയ്തിട്ട് resin വർക്ക് അതിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ resin വർക്കുകൾ കുറേ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു വർക്ക് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോണേ. നമ്മുടെ ഫസ്റ്റ് ട്രൈ ആണ്. നമ്മുടെ ഒരു എക്സിസ്റ്റഡ് ആയിട്ടുള്ള ഒരു സാധനത്തിന് നമ്മൾ മേക്ക് ഓവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ കുറച്ച് തീമുകളൊക്കെ ഉണ്ട്, resin എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനപ്പോൾ സ്ക്രബ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടെമൂന്നൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇത് സ്ക്രബ്ബറാണ്. നമുക്ക് ഇതിൻ്റെ യൂസേജ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആക്ച്വലി വുഡ് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ഞാൻ ബെസ്റ്റോടെ ഹെൽപ്പും കൂടിയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഓണ്ടറി.
സോ നമ്മളിത് ഈ വിനൈൽ സ്റ്റിക്കേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട് ആക്ച്വലി. സോ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ വിനൈൽ സ്റ്റിക്കേഴ്സ് ആക്ച്വലി ഇവിടെ സ്പ്രെഡ് ചെയ്ത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് കുറച്ച് വിനൈൽ സ്റ്റിക്കേഴ്സ് ആണുള്ളത്. എക്സ്ട്രാ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പ്രിന്റ് ചെയ്തെടുക്കും.
അങ്ങനെ നമ്മൾ ടേബിള് ഉരച്ച് അതിന് ശേഷം ഒരു ചീസി ക്രീം പെയിൻ്റ് അടിച്ചിട്ട് നമ്മൾ ഡ്രൈ ഔട്ട് ചെയ്തെടുത്തു കേട്ടോ. ഒരു ദിവസം 2 ദിവസമാണ് നമ്മൾ ഡ്രൈ ഔട്ട് ചെയ്യാനെടുത്തത്. കാരണം നല്ല വെയിലുള്ള ദിവസമായിരുന്നു. മാത്രമല്ല നമ്മൾ 2-3 കോട്ട് അടിച്ച കാരണം കൊണ്ട് നമുക്ക് 2 ദിവസം വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം നമുക്ക് നല്ല കാറ്റുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് സ്റ്റിക്കേഴ്സൊന്നും അവിടെ വെച്ച് ഒട്ടിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ടേബിള് പുറത്തുനിന്ന് അകത്തേക്ക് എടുത്തിട്ട് കൊണ്ടുവന്നിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ വിനൈൽ സ്റ്റിക്കേഴ്സൊക്കെ ആദ്യം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അതിനുശേഷം അത് ഒട്ടിച്ചു കൊടുക്കാനുണ്ടായത്. പിന്നെ നമ്മൾ resin ഒഴിക്കുമ്പോൾ അത് താഴത്തേക്ക് ഇറ്റ് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു അഭംഗിയായി മാറും. പിന്നെ അത് നമ്മൾ വീണ്ടും ഗ്രൈൻഡ് ചെയ്തെടുത്ത് ഷേപ്പ് ചെയ്യാൻ നിൽക്കണം. അപ്പോൾ അതങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മാസ്കിംഗ് ടേപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് താഴ്ഭാഗം ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ resin വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഡ്രൈ ഔട്ടായി കഴിയുമ്പോൾ ഇതങ്ങ് കീറിക്കളഞ്ഞാൽ മതി. അങ്ങനെ നമ്മൾ വേറൊരു ദിവസം നമ്മൾ ടേബിൾ പുറത്ത് വെച്ച് ഡ്രൈ ഔട്ട് ചെയ്ത് അതിനുശേഷം ഞാൻ റെസിനൊക്കെ മിക്സ് ചെയ്ത് 1:1 റേഷ്യോയിലൊക്കെ സെറ്റാക്കി ഇതാ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് തന്നെയാണ് അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം ഒഴിച്ച ക്വാണ്ടിറ്റി ഇത്തിരി കുറവായിരുന്നു. അതിനുശേഷം ഞാൻ രണ്ടാമത് മിക്സ് ചെയ്ത് ഒഴിച്ചായിരുന്നു. ചിലപ്പോൾ അത് വീഡിയോ എടുത്തെന്ന് വരില്ല കേട്ടോ. അതിനുശേഷം എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ബബിൾസ് വരാതെ നോക്കണം. ഹീറ്റ് ഗണ്ണാണ് അടിച്ചിരുന്നത് കേട്ടോ, ബബിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല വലുപ്പമുള്ളൊരു ടേബിളായതുകൊണ്ട് resin ഒഴിച്ചപ്പോൾ നമ്മൾ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടി. നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ resin നമുക്ക് ചിലവാക്കേണ്ടി വന്നു. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, നമ്മൾ ടേബിൾ അടിപൊളിയായി കിട്ടാൻ വേണ്ടിയിട്ട്, പെർഫെക്ഷനോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് resin യൂസ് ചെയ്തു കേട്ടോ. പിന്നെ ക്ലൈമറ്റ് അത്രയും സപ്പോർട്ടിങ് ആയിരുന്നില്ല. നല്ല കാറ്റുണ്ടായിരുന്നു. ക്യാമറ ഇടയ്ക്കിടയ്ക്ക് താഴെ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്കം.